മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി ആഫ്രിക്കൻ ഒച്ചുകൾ. കാർഷിക വിളകൾ പൂർണമായും തിന്നു നശിപ്പിക്കുന്ന ഇവയെ തിരുത്താനും മാർഗങ്ങളില്ല. പ്രതിരോധ മാർഗങ്ങൾ ഫലപ്രദമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ.
ബൈസൺ വാലി മുട്ടുകാട് മേഖലയിലാണ് ഇടുക്കിയിൽ വ്യാപകമായി ആഫ്രിക്കൻ ഒച്ചുകളെ ആദ്യം കണ്ടെത്തിയത്. ഏകദേശം 8 വർഷം മുൻപ് മുതൽ ഇവ മുട്ടുകാട്ടിലെ കൃഷിയിടങ്ങളിലുണ്ട്. എന്നാൽ ഇവ എങ്ങനെ ഇവിടെ എത്തിയെന്നത് വ്യക്തമല്ല. വൻതോതിൽ പെറ്റുപെരുകിയ ഒച്ചുകൾ നിലവിൽ ബൈസൺ വാലി, ശാന്തമ്പാറ, സേനാപതി, രാജകുമാരി മേഖലകളിലെല്ലാം വ്യാപിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഒച്ചുകളാണ് ഓരോ മേഖലയിലും പെരുകിയത്. ചൂടുള്ള സമയങ്ങളിൽ മണ്ണിനടിയിൽ കഴിയുന്നവ മഴക്കാലത്ത് പുറത്തെത്തും. ഏലം അടക്കമുള്ള വിളകൾ പൂർണമായും തിന്നു നശിപ്പിക്കും.
കൃഷി വകുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സർക്കാർ ഏജൻസികൾ ഇതിനെ നശിപ്പിക്കാൻ നിയന്ത്രിക്കാനോ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയേ പറ്റൂ. വില കുറവും അതോടൊപ്പം തന്നെ പ്രതികൂലമായ കാലാവസ്ഥയും മൂലം നട്ടം തിരിഞ്ഞ ഈ കർഷകർക്ക് ഇരട്ടി പ്രഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വീര്യം കൂടിയ മരുന്നുകളും കീടനാശിനികളും ഒക്കെ ഉപയോഗിച്ചിട്ടും ഇവയെ തുരത്താനായിട്ടില്ല. തുരിശും പുകയിലും ചേർന്ന മിശ്രിതം താരതമ്യേന ഫലപ്രദമാണെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇവ വ്യാപകമായി പ്രയോഗിക്കേണ്ടതിനാൽ കർഷകർക്ക് വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തിവെക്കും. സബ്സിഡി നിരക്കിൽ ഇവ ലഭ്യമാക്കുകയും ഒച്ചുകളെ തുരത്താൻ കൃഷിവകുപ്പ് ഇടപെടുകയും ചെയ്യണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. ഒരു മാസം 3000 മുതൽ 5000 മുട്ടകൾ വരെ ഇടുന്ന ആഫ്രിക്കൻ ഒച്ചുകൾക്ക് ഇണചേരാതെ തന്നെ പ്രത്യുൽപാദനം നടത്താനാവും. വളരെ വേഗത്തിൽ പെറ്റുപെരുകുന്നവയെ തുരത്താൻ കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഇടുക്കിയിലെ കാർഷിക മേഖല തന്നെ പ്രതിസന്ധിയിലാകും. Kerala Vision News, Idukki.